നമസ്കാരം, SPORTS TALK MALAYALAM-ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആരാധകർക്കും സ്വാഗതം. നമുക്കറിയാം, Kerala Blasters ഈ ഒരു സീസൺ, അതായത് 2024-25 ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്ന് പുറത്തായിരിക്കുകയാണ് ഏകദേശം. ഈ ഒരു സീസണിൽ Kerala Blasters വളരെ പരിതാപകരമായിരുന്ന ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു എന്തായാലും പുറത്ത് കാഴ്ചവെച്ചിരിക്കുന്നതെന്ന് എല്ലാ ആരാധകർക്കും അറിയാം. എന്തുകൊണ്ടാണ് Kerala Blasters ഇങ്ങനെയൊരു മോശം പെർഫോമൻസിലേക്ക് പോകാനിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പെർഫോമൻസിലേക്ക് മാറിയത് എന്ന് എല്ലാ ആരാധകരും ചിന്തിക്കുന്നുണ്ടാവും. ഒരുപാട് ആരാധകർക്ക് ആ ഒരു കാരണം അറിയാം, എന്തുകൊണ്ടായിരിക്കും Kerala Blasters ഈ ഒരു സീസണിൽ എന്തായാലും ഒരു ക്വാളിഫയർ മത്സരം പോലും കളിക്കാണ്ട്, അല്ലെങ്കിൽ ആ ഒരു ടോപ്പ് 6-ൽ പോലും എത്താണ്ട് എന്തുകൊണ്ടാണ് Kerala Blasters പുറത്തായിരിക്കുന്നത് എന്ന് എല്ലാ ആരാധകർക്കും അറിയാം. ഒന്നാമത്തെ കാരണം, Kerala Blasters കഴിഞ്ഞ സീസണിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ ഒരു Kerala Blasters-ന് വേണ്ടി വളരെ മികച്ച നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള കോച്ചായിരിക്കുന്ന ഇവാൻ വുക്കോമനോവിച്ചിനെ സാക്ക് ചെയ്തിട്ട് പുതിയൊരു കോച്ചിനെ കൊണ്ടുവന്നു. പുതിയൊരു കോച്ചിനെ കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾ മോശമായിരുന്നു എന്നല്ല ഞാൻ പറയുന്നത്. ആ ഒരു കോച്ചിന് ആവശ്യമായ ഘടകങ്ങൾ എന്തായാലും Kerala Blasters-ൽ ലഭിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇവാൻ Kerala Blasters-നെ കൊണ്ട് പരിശീലിപ്പിച്ച, അല്ലെങ്കിൽ ഇവാൻ വുക്കോമനോവിച്ച് Kerala Blasters-ന് വേണ്ടി തന്ത്രങ്ങൾ മെനഞ്ഞിരുന്ന ആ ഒരു പൊസിഷനിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു പൊസിഷനിലായിരുന്നു എന്തായാലും Kerala Blasters-ൻ്റെ പുതിയ കോച്ച് താരങ്ങളെ അണിനിരത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കോച്ചിന് ആവശ്യമായ പ്ലേയേഴ്സിനെ ലഭിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരുപക്ഷെ അതിനുശേഷം കോച്ചിനെ സാക്ക് ചെയ്തു. പുതിയ, നമുക്കറിയാം, ഇൻ്ററിം കോച്ചായിട്ട് പുരുഷോത്തമനും ആ ഒരു സഹപരിശീലനം കൂടി Kerala Blasters വളരെ മികച്ച രീതിയിൽ രണ്ട് മത്സരങ്ങൾ വിജയത്തിലൂടെയൊക്കെ എത്തിക്കുകയുണ്ടായിരുന്നെങ്കിൽ പോലും Kerala Blasters-ന് പ്രതീക്ഷ നൽകി. പക്ഷേ വീണ്ടും ആ ഒരു തുടർ തോൽവിയായി Kerala Blasters അങ്ങനെ ആ ഒരു ലീഗിൽ നിന്ന് പുറത്താകുകയാണ് ഉണ്ടായത്. Kerala Blasters ശരിക്കും പറഞ്ഞാൽ ഇവാൻ വുക്കോമനോവിച്ചിനെ മാറ്റേണ്ടിയിരുന്ന സാഹചര്യം എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. Kerala Blasters-ന് വേണ്ടി വളരെ മികച്ചൊരു പെർഫോമൻസ് തന്നെയായിരുന്നു അദ്ദേഹം ആ ഒരു കോച്ചിങ് കരിയറിൽ എന്തായാലും ചെയ്തിരുന്നത്. അത് തന്നെയായിരിക്കണം Kerala Blasters-ൻ്റെ ഈ ഒരു സീസണിലെ പുറത്താകലിൻ്റെ ഏറ്റവും വലിയൊരു കാരണം. പിന്നീടുണ്ടായിരുന്ന Kerala Blasters-ൻ്റെ റിക്രൂട്ട്മെൻറ്റും Kerala Blasters-ൻ്റെ താരങ്ങളുടെ പരിക്കുകളുമാണ്. Kerala Blasters താരങ്ങൾക്ക് നമുക്കറിയാം, ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വളരെ വേണ്ടപ്പെട്ട താരങ്ങൾ Kerala Blasters-ൻ്റെ പരിക്കുകൾ നേരിടുകയുണ്ടായി. ഇത് Kerala Blasters-നെ ആ ഒരു ടേബിളിലെ ആ ഒരു 6 സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നത് വളരെ പിന്നോട്ടടിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഇതുകൂടാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് നിങ്ങൾ അറിയിക്കുക. നമുക്കറിയാം, Kerala Blasters എന്തായാലും ഈ ഒരു സീസണിൽ അങ്ങനെ പുറത്തായിരിക്കുകയാണ്. അടുത്ത സീസണിൽ Kerala Blasters വളരെ മികച്ച രീതിയിൽ തിരിച്ചു വരുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. പുതിയ കോച്ചിന് Kerala Blasters sign ചെയ്യാൻ വേണ്ടി നോക്കുന്നു എന്നുള്ള വാർത്തകൾ എന്തായാലും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരെയായിരിക്കും Kerala Blasters sign ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കൂടി നിങ്ങളൊന്ന് കമൻറ്റുകളായിട്ട് അറിയിക്കുക. ചാനലിലെ വീഡിയോ ആദ്യം വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.